നമസ്കാരം. ഇന്ത്യ മുന്നണിയുടെ തലവേദനയായി മാറുകയാണ് കേരളത്തിലെ കോൺഗ്രസ് ഘടകം. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ വി ടി ബൽറാമും ബി ജെ പിക്ക് ആശ്വാസമായി മാറുന്ന കാഴ്ച. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് വി ടി ബൽറാം ചെയർമാനായ ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന്, അതായത് കെ പി സി സിയുടെ എക്സിൽ ഇന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റ് ദേശീയ തലത്തിൽ ബി ജെ പി ഇന്ത്യ മുന്നണിക്കെതിരെ ഉപയോഗപ്പെടുത്തുകയാണ്. എന്താണ് ആ പോസ്റ്റിൽ കാണാൻ സാധിക്കുന്നത്? Beedis and Bihar starts with a B cannot be considered a sin anymore എന്നാണ് പറയുന്നത്. അതായത് ബീഹാറിലും ബീഡിയിലും ബി ഉള്ളത് കൊണ്ട് ബീഡി ദോഷമല്ല എന്ന് പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ബി ജെ പി ഉപയോഗപ്പെടുത്തുന്നത്? ബി ജെ പി ബീഹാറിനെ ഇകഴ്ത്തി കാണിക്കുന്നു കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ തോതിൽ തന്നെ ബീഹാറിൽ ഒരു പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായ കാര്യമാണല്ലോ അവർ പറയുന്നത്. കാരണം എക്സ് മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇവിടെ അവർ ഏത് കേരളത്തിലെ ബി ജെ പി ഏജന്റുമാരായിട്ടുള്ള കോൺഗ്രസുകാർ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ സ്വാഭാവികമായും അവർക്കത് ഉപയോഗപ്പെടുത്താമല്ലോ. ജി എസ് ടി കൗൺസിൽ പുതിയ നിരക്കുകൾ പ്രഖ്യാപിച്ചപ്പോൾ ബീഡിക്ക് ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി നികുതി കുറയ്ക്കുന്നു. പിന്നെ നമ്മുടെ ബീഡി പൊതിയുന്ന ഇലയുണ്ടല്ലോ, ആ ഇലയ്ക്ക് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായിട്ട് നികുതി കുറയ്ക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഈ പറയുന്ന കോൺഗ്രസ് ഘടകത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലെ ഈ പോസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ബീഡിയൊക്കെ പൊതിഞ്ഞ് ജീവിക്കുന്ന എത്ര ആളുകൾ, എന്തോരം ആളുകളാണ് കണ്ണൂരിലുള്ളത്. അതൊരു ഉപജീവന മാർഗമാക്കി മാറ്റിയ നിരവധി ആളുകളുണ്ട്. ഇവരെയൊക്കെ കാണാതെയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ്. ഒപ്പം ബീഹാറിനെ വലിയ തോതിൽ തന്നെ ഇകഴ്ത്തി കാണിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഇത് ബോധപൂർവം ചെയ്തതാണോ വി ടി ബൽറാമിന്റെ നേതൃത്വത്തിലുള്ള സംഘമെന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല ബി ജെ പിക്ക് ഇങ്ങനെ ആശ്വാസമായിട്ട് കേരളത്തിലെ യുവ നേതാക്കൾ മാറുന്നത്. മാത്രവുമല്ല, കേരളത്തിലെ പല നേതാക്കളുമൊക്കെ ബി ജെ പിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന, ചാഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട് എന്നുള്ള കാര്യം കൂടി എടുത്തു പറയുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവിനോടോ സണ്ണി ജോസഫിനോടോ എന്തിന് ഒരു തുക്കട നേതാ നേതാവിനോട് പോലും നമ്മുടെ ഇവിടുത്തെ പല മാധ്യമ പ്രവർത്തകരും ഒരു ചോദ്യം ചോദിക്കാൻ സാധ്യതയില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതാണ് ഇവിടുത്തെ കോൺഗ്രസുകാർക്ക്, കോൺഗ്രസ് പാർട്ടിക്ക് മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു വലിയ പ്രിവിലേജ് എന്ന് പറയാതെ വയ്യ. അതായത് ആർ ജെ ഡിയും കോൺഗ്രസും ഒറ്റക്കെട്ടായി അവിടെ ബീഹാറിൽ ബി ജെ പിയെ താഴെയിറക്കാൻ വേണ്ടി അതിശക്തമായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി അതിശക്തമായ പോരാട്ടങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ബി ജെ പിക്ക് ഇതാ അടിക്കാനുള്ള വടി എന്ന് പറഞ്ഞുകൊണ്ട് വി ടി ബൽറാമിന്റെ നേതൃത്വത്തിലുള്ള മീഡിയ സെൽ ദാ ഇങ്ങനെ ഒരു ഒരു ഗംഭീരമായിട്ടുള്ള ആയുധം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. സത്യത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിന്റെ ഒരു വലിയ ഊർജ സ്രോതസ്സാണ്, അവരുടെ ഒരു വലിയ ഒരു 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 ആശ്വാസമാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരെന്ന് പറയാതെ വയ്യ. സത്യത്തിൽ വന്നു വന്ന് കെ പി സി സിയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ബി ജെ പിയുടെ I T സെല്ലാണോ എന്ന് പോലും സംശയം തോന്നിപ്പോവുകയാണ്. നമുക്കറിയാം, വോട്ടധികാര യാത്ര സമാപിച്ചത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ്. ഇപ്പതാ മൊത്തത്തിൽ അതൊക്കെ മൊത്തത്തിൽ നശിപ്പിച്ച് നാരായണക്കല്ലെടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വലിയ ചർച്ചയാകുമ്പോൾ, ഇത് ദേശീയ തലത്തിൽ ബി ജെ പി എടുത്ത് ഉപയോഗപ്പെടുത്തുമ്പോൾ കോൺഗ്രസ് എന്താണ് പറയുന്നത്? വി ടി ബൽറാമിനെ ഞങ്ങളത് ചവിട്ടി പുറത്താക്കാൻ പോവാണ്, എല്ലാം കഴിഞ്ഞോ? മാത്രവുമല്ല കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ഒരു പ്രതികരണം കണ്ടു. സത്യത്തിൽ അദ്ദേഹത്തിന്റെ അടുത്ത് പുച്ഛം തോന്നിപ്പോയി. അദ്ദേഹം പറയുകയാണ്, കുറച്ചുകൂടി പക്വത കാണിക്കേണ്ടതായിരുന്നു ആ വിഷയത്തിൽ, ആ പോസ്റ്റിൽ എന്നാണ് പറയേണ്ടത് പറയുന്നത്.
സ്വാഭാവികമായും ഇന്ത്യ മുന്നണി അതിശക്തമായി ബി ജെ പി സർക്കാരിനെ താഴെയിറക്കാൻ, എൻ ഡി എ സർക്കാരിനെ താഴെയിറക്കാൻ, അതുപോലെ തന്നെ ബീഹാറിലൊക്കെ വലിയ തോതിലുള്ള അതിശക്തമായ പോരാട്ടം നടത്തുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ പക്വത കുറച്ചുകൂടി വരുത്തണമായിരുന്നു എന്ന് പറയുന്ന K P C C president അങ്ങനെ പക്വതയുള്ള ഒരാളെ അവിടെ കയറ്റിയിരുത്തണമായിരുന്നു എന്ന് താങ്കൾ തിരുത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ അന്തവും കുന്തവും അറിയാത്ത കണ്ട വിട്ടി കുഷ്മാണ്ഡങ്ങളെയൊക്കെ പിടിച്ചിങ്ങനെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി എന്താണ് നടക്കുന്നത്? ബി ജെ പിക്ക് ആയുധമൊരുക്കി കൊടുക്കുകയല്ലേ സത്യത്തിൽ ഇവിടുത്തെ കോൺഗ്രസുകാർ? ഇപ്പൊ തന്നെ വോട്ട് ചോരി എന്ന് പറയുന്ന വിഷയം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, ആ യാത്ര ബീഹാറിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു കോൺഗ്രസിന്റെ പിന്തുണ? അതായത് നിലവിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയത്തിൽ കോൺഗ്രസ് ആ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ബി ജെ പിക്ക് ഒരു വലിയൊരു ആശ്വാസം പകരുന്ന ഒരു പ്ലാറ്റ്ഫോം ഒപ്പിച്ചു കൊടുത്തില്ലേ? രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു കോഴി ഇട്ടു കൊടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ പല സ്ത്രീകൾ, ട്രാൻസ് വുമന്മാർ ഒക്കെ ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ഏത് ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കിയിട്ട് ഗർഭചിത്രം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ട് അയാൾ പോലും അത് നിഷേധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ട് അയാളെ പുറത്താക്കാൻ കുറെ അധികം ദിവസം വേണ്ടി വന്നില്ലേ കോൺഗ്രസിന്? മാത്രവുമല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകളോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ തിത്തിത്തരികൃതവും കളിക്കുകയായിരുന്നില്ലേ? എന്തിന് മൂന്നര വർഷം മുമ്പ് ഇയാൾക്കെതിരെ ഒരു പരാതി വന്നിട്ട് പോലും ഒരു നടപടി സ്വീകരിക്കാതെ അയാളെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനും അതുപോലെ തന്നെ എം എൽ എയും ഒക്കെ ആക്കി മാറ്റിയില്ലേ നിങ്ങൾ? ഇതൊക്കെയാണ് അവിടെ വോട്ടധികാർ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ട് ചോരി എന്ന് പറയുന്ന വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി അവിടെ ഒരു യാത്ര നടത്തിയപ്പോൾ ബി ജെ പി അവിടെ ചർച്ച ചെയ്തത്. ബി ജെ പി ആ വിഷയങ്ങൾ മുന്നോട്ടെടുത്ത് വെച്ച് ഇട്ടുകൊണ്ട് നോക്കൂ, ഇതാണ് കോൺഗ്രസ്, സ്ത്രീകളോട് യാതൊരു രീതിയിലുള്ള മാന്യതയും കാണിക്കാത്ത, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താത്ത, സ്വന്തം പാർട്ടിയിലുള്ള പെൺകുട്ടികൾക്ക് പോലും ഒന്ന് സുരക്ഷിതമായിട്ട് പാർട്ടി പ്രവർത്തനം നടത്താൻ പറ്റാത്ത ഒന്ന് ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ദാ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു എം എൽ എ ഉണ്ട്, അയാളുടെ കോഴിത്തരങ്ങൾ കണ്ടില്ലേ, ദാ വാർത്തകൾ കാണൂ, ദാ പലരുടെയും വെളിപ്പെടുത്തലുകൾ കാണൂ എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ I T സെല്ലുകൾ വലിയ തോതിൽ തന്നെ അത് പ്രചരിപ്പിക്കുകയായിരുന്നു. അത് ആ യാത്രയ്ക്കുണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല, ഇന്ത്യ മുന്നണിക്കുണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. ആ ആദ്യ ദിവസം തന്നെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ വി ഡി സതീശനും സണ്ണി ജോസഫും ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇയാളെ പുറത്താക്കേണ്ടതായിരുന്നു. എന്നാൽ ബി ജെ പിക്ക് അടിക്കാനുള്ള വടി മുഴുവൻ ഒപ്പിച്ചു കൊടുത്തിട്ട് ആ ഇന്ത്യ മുന്നണിക്ക് ഏതൊക്കെ രീതിയിലുള്ള ക്ഷതങ്ങൾ ഏൽപ്പിക്കാൻ പറ്റും ആ ക്ഷതമെല്ലാം പോയി ഏൽപ്പിച്ച ശേഷമാണ് അയാളെ സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ പോലും എത്ര ദിവസത്തേക്കെന്ന് പറഞ്ഞിട്ടില്ല. തൊട്ടു പിന്നാലെ V T Balram, V T ബൽറാമിനെ പറ്റിയൊക്കെ ചെറുത് പറയേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ ശാപമാണ് അയാൾ എന്ന് പറയാതെ വയ്യ. കോൺഗ്രസിനെ ഏതൊക്കെ ഘട്ടത്തിൽ അയാൾ പ്രതിരോധ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടെന്നൊക്കെ നമുക്കറിയാം. അയാൾ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നതിന് പിന്നാലെ തന്നെ ദാ ഇന്ത്യ മുന്നണിയെയും പ്രതിരോധത്തിലാക്കുകയാണ്. എന്തുകൊണ്ടാണ് വി ടി ബൽറാം തൃത്താലയിൽ തോൽക്കുന്ന സാഹചര്യം ഉണ്ടായത്? വി ടി ബൽറാം എന്ന് പറയുന്ന ഒരു നേതാവ് സത്യത്തിൽ കോൺഗ്രസിന്റെ ഒരു തലവേദനയാണ് എന്ന് പറഞ്ഞത് അവിടുത്തെ നേതാക്കൾ തന്നെയാണ്.
അയാൾക്ക് യാതൊരു രീതിയിലുള്ള ഒരു ഒരു പ്രതിബദ്ധതയും ഇല്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇന്നിപ്പോൾ അയാൾ ചെയർമാനായിട്ടുള്ള I T സെല്ലിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട ഈ ഒരു പോസ്റ്റ്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഇവരുടെ പല നേതാക്കൾക്കെതിരെയും, അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും ഉമാ തോമസിനെതിരെയും അങ്ങനെ പല നേതാക്കൾക്കെതിരെയും ഒക്കെ അതിശക്തമായിട്ടുള്ള അതിക്രമങ്ങൾ നടന്നത് ഇത്തരം I T സെല്ലിൽ നിന്നല്ലേ. എന്നിട്ട് അതിനൊരു തടയിടാനായിട്ട് ഇവർക്ക് സാധിച്ചോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ ബി ജെ പി ആയുധമാക്കുന്നുണ്ടെന്നേ. മാത്രമല്ല, മൊത്തത്തിൽ കേരളത്തിലുള്ള കോൺഗ്രസുകാരുടെ, കോൺഗ്രസ് നേതാക്കളുടെ പല രീതിയിലുള്ള ചെയ്തികൾ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിശയം തോന്നിപ്പോകുമെന്നുള്ളതാണ്. നോക്കൂ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഒരു പത്ത് വർഷമായിട്ട് കേരളത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. ഇനിയിപ്പോ ഇന്ത്യയിലെടുത്ത് നോക്കൂ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പരിതാപകരമായ അവസ്ഥയിലാണ് കോൺഗ്രസ് നിലവിലുള്ളത്. രാജ്യത്ത് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരാൻ വേണ്ടി എല്ലാവരും ഒറ്റ കൈയോടെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി രൂപീകരിച്ച് ശക്തമായി പോരാടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള പല മുന്നണികളെയും ഒക്കെ തകർക്കാനുള്ള ശ്രമം നടത്തുന്നു. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്താണ് ഇവിടെ സംഭവിച്ചത്? പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വന്ന പലരും മത്സരിച്ചു. ആർക്കെതിരെയാണോ? ബി ജെ പി അതിശക്തമായിട്ടുള്ള ഒരു ഒരു നാടാണോ, ഒരു സംസ്ഥാനമാണോ കേരളം? അല്ല. എന്നിട്ട് പോലും ഇവിടെ വന്നിട്ട് പ്രധാനപ്പെട്ട പല നേതാക്കളും ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്ന സാഹചര്യമുണ്ടായി. ആ വിഷയത്തിൽ രാഹുൽ ഗാന്ധി പോലും ചെയ്തത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുന്നു, ശേഷം അദ്ദേഹം റായ്ബറേലിയിൽ മത്സരിക്കുന്നുണ്ട്. ഈ രണ്ട് സ്ഥലത്തും ബി ജെ പി ശക്തമായിട്ടുള്ള ഒരു ഒരു നാടാണോ? റായ്ബറേലി അവരുടെ കോട്ടയല്ലേ? വയനാടും ഈ പറയുന്നത് പോലെ അവരുടെ ഒരു കോട്ട എന്ന് നമുക്ക് പറയേണ്ട ഒരു കാര്യം തന്നെയുണ്ട്. കാരണം വെറും നാല് അഞ്ച് ശതമാനം മാത്രമാണ് അവിടെ ബി ജെ പിക്ക് വോട്ടുള്ളൂ. മാത്രവുമല്ല, ഇവിടെ കെ സി വേണുഗോപാലൻ രാജ്യസഭയിൽ നിന്നുള്ള സീറ്റൊക്കെ പുള്ളി അങ്ങ് കളഞ്ഞ് ഇവിടെ വന്ന് മത്സരിക്കുകയാണ്. ആർക്കെതിരെ? ഇടതുപക്ഷത്തിനെതിരെ ഇവിടെ വന്ന് മത്സരിക്കുന്നു. അവിടെ ഈ പറയുന്ന രാജ്യസഭയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ബി ജെ പിക്ക് ഒരു സീറ്റ് അവിടെ ഒപ്പിച്ചു കൊടുത്തിട്ടാണ് അവിടെ കെ സി വേണുഗോപാൽ മത്സരിക്കാൻ വരുന്നത്. എന്നിട്ട് എന്താണ് പറയുന്നത്? ഞങ്ങൾ ബി ജെ പിക്കെതിരാണെന്നാണ് പറയുന്നത്. ശരിയാണ്, നിങ്ങളൊക്കെ മത്സരിച്ച് ഇവിടുന്ന് പതിനെട്ട് പേര് ജയിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായി, ഒരു തർക്കമൊന്നുമില്ല. ഇവിടെ ഇടതുപക്ഷത്തിന് ഒരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. അങ്ങനെ വരുമ്പോഴും ആർക്കാണ് ജയം? ഇത്തരത്തിൽ ഇവിടെ മത്സരിച്ച് ജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആർക്കാണ് അത് ഗുണമുണ്ടാക്കിയത്? ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്ക് തന്നെയല്ലേ ഗുണമുണ്ടാക്കിയത്? അതായത് പതിനെട്ട് പേര് ഇവിടുന്ന് പോയി കേട്ടോ, ഒരാൾ മാത്രമാണ് ഇടതുപക്ഷത്തിന്റെ നേതാവ് ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഇന്ത്യ മുന്നണിക്ക് അസറ്റാണ്, അതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കെ സി വേണുഗോപാലും ഒക്കെ ബി ജെ പിയുടെ ഉറച്ച കോട്ടകളിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ സ്വാഭാവികമായും അവിടെ ഒരു അവരെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് കൂടുതൽ സീറ്റ് കിട്ടുമായിരുന്നില്ലേ? ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. ഇവിടെ സുരേഷ് ഗോപി എങ്ങനെയാണ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്? സുരേഷ് ഗോപി ഇവിടെ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി കൊടുത്തത് ആരാണ്? കോൺഗ്രസ് അല്ലേ? കോൺഗ്രസ് ആണ് ജയിപ്പിച്ചതെന്ന് പറഞ്ഞല്ലേ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അടിയും ഇടിയും ഒക്കെ തൃശ്ശൂർ ഡി സി സിയിൽ ഉണ്ടാക്കിയത്. സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടുകൾ എവിടെ നിന്നാണ് ചോർന്നത്? കോൺഗ്രസിൽ നിന്ന് ചോർന്ന വോട്ടുകളല്ലേ? ഇപ്പൊ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തൃശ്ശൂരിൽ പല സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് വെക്കുമ്പോഴും ഒക്കെ പ്രതിസ്ഥാനത്താരാണ്? കോൺഗ്രസ് ആണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഏത് വിഷയമെടുത്ത് നോക്കിയാലും കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിക്ക് ഒരു ഊർജ്ജമാണ്, കരുത്താണെന്ന് പറയാതെ വയ്യ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇവിടെ എം പിയുണ്ട്, ശശി തരൂർ എം പി. അയാൾക്ക് എന്താണ് പണി? അയാൾ ബി ജെ പിക്ക് സ്തുതി പാടി നടക്കുന്ന ഒരു വ്യക്തിയല്ലേ? വലിയ രീതിയിൽ തന്നെ സഭയിൽ ഈ പറയുന്ന ഇന്ത്യ മുന്നണി പ്രതിരോധം തീർത്തുകൊണ്ട് മോദി സർക്കാരിനെ വിറപ്പിക്കുന്ന സമയങ്ങളിലൊക്കെ അതൊക്കെ ദുർബലപ്പെടുത്തുന്ന ആളുടെ പേരെന്താണ്? ശശി തരൂർ എന്നാണ്. എന്തുകൊണ്ടാണ് ശശി തരൂർ എം പിയെ പുറത്താക്കാത്തത്? ശശി തരൂർ എം പിയാണ് ആദ്യം ചവിട്ടി പുറത്താക്കേണ്ടത്. എന്നാൽ ശശി തരൂർ എം പിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ നേതാക്കളുടെ പ്രതികരണമാണ് നമ്മളെ ചിരിപ്പിച്ചു കളയുന്നത്. ശശി തരൂർ എം പിയെ പറ്റി ഏത് ഹൈക്കമാൻഡ് തീരുമാനമെടുക്കും, ഞങ്ങളൊക്കെ എന്ത് പറയാനാ എന്നാണ് പലരും പറയുന്നത്. അയാളുടെയൊക്കെ പ്രതികരണം ഇന്ത്യ മുന്നണി കേൾപ്പിക്കുന്ന ക്ഷതം ചെറുതൊന്നുമല്ല. എത്ര എത്ര രീതിയിലുള്ള ഏതൊക്കെ രീതിയിലുള്ള പല പ്രതികരണങ്ങളാണ് ഓരോ ഘട്ടത്തിലും ഇയാൾ നടത്തിയിട്ടുള്ളത്. പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും പല രീതിയിലുള്ള സമരങ്ങളും നടത്തി രംഗത്തേക്ക് വരുമ്പോഴും മാറി നിന്ന് ബി ജെ പിക്ക് ജയ് വിളിക്കുന്ന ശശി തരൂരിനെ നമ്മൾ ആരും മറന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് കോൺഗ്രസ് ഒരു അസറ്റാണെന്ന് പറയാതെ വയ്യ. കാരണം അതുകൊണ്ടാണ് ബി ജെ പി കേരളത്തിൽ കോൺഗ്രസിനെ ഒരു രീതിയിലും ആക്രമിക്കാത്തത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ബി ജെ പി നേതാവ് കോൺഗ്രസിനെ ആക്രമിച്ച് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അവർക്കറിയാം അവർക്കൊരു ആശ്വാസമാണെന്ന്. അതുകൊണ്ടാണ് അവർ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്നത്. ഓർക്കുന്നില്ലേ, ഈ പറയുന്ന വി ഡി സതീശൻ ഗോൾവാക്കറുടെ പരിപാടി പോയി പങ്കെടുക്കുകയാണ്. ആരാണ് ഗോൾവാക്കർ? ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. അതായത് ഗോൾവാക്കറെ പോലുള്ള ഒരാളുടെ ജന്മശതാബ്ദി ദിനത്തിൽ പങ്കെടുക്കുകയാണ് വി ഡി സതീശനെ പോലുള്ള ഒരാൾ. അതും ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ. അത് ചിത്രമായി മാധ്യമങ്ങളിൽ വരുന്നു. ഇതൊന്നും ഒരു രീതിയിലും ഈ പറയുന്ന കോൺഗ്രസിനെ ബാധിക്കുന്നില്ല എന്ന ഒരു നിലപാടാണ് ഇവരൊക്കെ സ്വീകരിക്കുന്നത്. ബി ജെ പിക്ക് ഇത് എത്ര വലിയ ആശ്വാസമാണ്. ഇവിടെ ഒരുപാട് നേതാക്കൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് വി ഡി സതീശനെ മാത്രം വിളിക്കുന്നു? മറ്റുള്ള നേതാക്കൾ ആരും വരില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. വി ഡി സതീശൻ വരുമെന്ന് അവർക്ക് എങ്ങനെയാണ് അത്ര ഒരു ഉറപ്പുണ്ടാകുന്നത്? മാത്രമല്ല, മുൻ K P C C president Sudhakaran പറയുന്നു, ഞാൻ എപ്പോ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകും, പണ്ട് ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന്. ഇതൊക്കെ ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടില്ലേ? അപ്പോൾ വലിയ തോതിൽ തന്നെ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ, അതായത് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും ഇതൊക്കെ ബി ജെ പിക്ക് ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിവിടെ നടന്നിട്ടുള്ള നടത്തിയിട്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആ വിഷയത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും നിലപാടുണ്ടായിരുന്നു? കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ പ്രതികരണം എന്ന് ചോദിച്ചപ്പോൾ നേരം വെളുക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നും അദ്ദേഹത്തിന് നേരം വെളുത്തിട്ടില്ല. ഇന്നും ആ നിയമം പ്രാബല്യത്തിൽ വരുമ്പോഴും ആ പ്രാബല്യത്തിൽ വരുന്ന ദിവസം, ആ സമയത്ത് തിരഞ്ഞെടുപ്പ് സമയമാണ്. ആ സമയത്ത് എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്? ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. ഈ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് പറഞ്ഞ് ഇത് ചർച്ച ചെയ്യപ്പെടുന്ന സമയം മുതൽ ഈ ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഇടതുപക്ഷത്തെ ഇവിടെ പൊക്കി പറയുന്നതൊന്നുമല്ല. നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തൊരു സർക്കാരാണെന്ന് കേരളം ഭരിക്കുന്നത്. അത് മറന്നു പോകരുത്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാന ഘടകമായി മാറുന്നത്. കല്ലൊരു തരിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും ഒരു തരി മതി എന്നുള്ളതാണ് എന്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യ മുന്നണിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെങ്കിൽ ഇതുപോലുള്ള ഈ ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്ന ഈ മരമണ്ടന്മാരെ ആദ്യം ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. വി ടി ബൽറാമിനെ പോലുള്ള ആളുകളെയൊക്കെ എടുത്ത് പള്ളേ കളയുക എന്നുള്ളതാണ്. ഇപ്പോ വി ടി ബൽറാമിനെ പോലുള്ള കുറെ ആളുകളാണ് കോൺഗ്രസിനെ കേരളത്തിൽ കൊന്നുകൊണ്ടിരിക്കുന്നതെന്ന സത്യം ഇനിയെങ്കിലും നേതാക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവരുടെയൊക്കെ കയ്യിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ഡിജിറ്റൽ മീഡിയ പോസ്റ്റുകളുണ്ടല്ലോ, ആ പോസ്റ്റുകൾ സത്യത്തിൽ നിങ്ങൾക്ക് തന്നെ വലിയ ശാപമായി മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്താണ് അവർ ഈ ഒരു ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോം വെച്ച് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? കോൺഗ്രസിന് ഏതെങ്കിലും രീതിയിലുള്ള ഗുണമുണ്ടാകുന്നുണ്ടോ? ഇല്ല, കോൺഗ്രസിനെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞ ആളുകളെ സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ നിങ്ങൾക്കൊപ്പം നിൽക്കും എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നവരെ കാർപ്പിച്ചു തുപ്പുകയാണ് ജനങ്ങൾ. എങ്ങനെ തുപ്പാതിരിക്കും? നമ്മുടെ വീട്ടിലില്ലേ അമ്മയും പെങ്ങന്മാരും ഒക്കെ? ഈ കഴിഞ്ഞ ദിവസമല്ലേ ക്രൈം ബ്രാഞ്ചിന്റെ എഫ് I R report പുറത്തു വന്നത്? എത്ര ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള ആളുകളാണ് പരാതിക്കാരെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള കോഴിയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അത്തരത്തിലുള്ള ഒരു തെമ്മാടിയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അയാൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് രംഗത്തേക്ക് ഒരു നാടുടെയൊക്കെ എടുത്ത് ചുമക്കുന്ന നാടല്ല കേരളം എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിനോട് പൊതുവെ പറയാനുള്ളത്, നിങ്ങൾ ബി ജെ പിയുടെ സ്തുതി പാഠകരായി മാറരുത് എന്നുള്ളതാണ്. ബി ജെ പിക്ക് വടിയെടുത്ത് കൊടുത്തുകൊണ്ട് ബി ജെ പിക്കെതിരെ ഇന്ത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളെ, സമരങ്ങളെ നിങ്ങളായിട്ട് ഇല്ലാതാക്കരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾ സത്യത്തിൽ നിറം മാറി നിറം മാറി കേരളത്തിലെ കോൺഗ്രസ് ഒരു ബി ജെ പി ആയി മാറുന്നുണ്ടോ എന്നൊക്കെ പലപ്പോഴും പലർക്കും സംശയം തോന്നുന്നതുമൊക്കെ ഇതുകൊണ്ടാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കുക, ബി ജെ പിക്കെതിരെ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തുക. ദയവ് ചെയ്ത് നിങ്ങൾ ബി ജെ പിയുടെ ഏജന്റുമാരായി മാറരുത് കോൺഗ്രസെ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്.